തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ഉൾക്കൊള്ളുന്ന ഒരു പുണ്യക്ഷേത്രവും കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിക്കടുത്ത് വാഴപ്പള്ളി എന്ന ഇടത്ത് സ്ഥിതി ചെയ്യുന്നതുമായ അതിപുരാതനവും ഇരട്ട ധ്വജത്തോടു കൂടിയും പരശുരാമദേവനാൽ പൂജിച്ചിരുന്ന ശിവലിംഗമരുവുന്ന ഇരട്ട ശ്രീകോവിലോടുകൂടി പല ചരിത്ര സംഭവകാലത്തും അവയ്ക്കെല്ലാം സാക്ഷിയായി നിലകൊണ്ടതും പത്തില്ലം അഥവാ പത്ത് ബ്രാഹ്മണ കുടുംബത്തിനും അവകാശമുണ്ടായിരുന്നതുമായ ക്ഷേത്രമാകുന്നു തിരുവാഴപ്പള്ളി മഹാദേവ ക്ഷേത്രം. ഒന്നാം ചേരരാജാവ് പണി കഴിപ്പിച്ചതായി പറയപ്പെടുന്ന ഈ ക്ഷേത്രം രണ്ട് നാലമ്പലവും രണ്ട് ധ്വജങ്ങളും ഉൾക്കൊള്ളുന്ന ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടുന്നു. പള്ളിബാണ പെരുമാളിൻ്റെ കാലത്ത് തിരുവാഴപ്പള്ളിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള പ്രദേശമാകുന്ന നീലംപേരൂരിൽ വസിച്ചിരുന്ന ബ്രാഹ്മണ കുടുംബങ്ങളും അവർ ആരാധന നടത്തിയിരുന്ന ശിവക്ഷേത്രവും ബുദ്ധവിഹാരമാക്കുന്നതിൽ നിന്നും പിന്മാറി പലായനം ചെയ്തു ബ്രാഹ്മണർ പിന്നീട് ഇന്നുള്ള പ്രദേശത്ത് വരികയും അവിടെ ശിവലിംഗ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. അതാണ് ഇന്ന് കാണുന്ന ക്ഷേത്രം. വൃത്താകൃതിയിലുള്ള ശ്രീകോവിൽ, കിഴക്കോട്ട് ദർശനമായി മഹാദേവനും അതേ ശ്രീകോവിലിൽ പടിഞ്ഞാറേക്ക് ദർശനമായി പാർവതീദേവിയും തെക്കോട്ട് ദർശനമായി ദക്ഷിണാമൂർത്തിയും മരുവുന്നു. തെക്കുംകൂർ രാജ്യത്തിൻ്റെയും തിരുവിതാംകൂർ രാജ്യത്തിൻ്റെയും കീഴിൽ നിലനിന്നിരുന്നു ക്ഷേത്രം. കരിങ്കൽ ശില്പങ്ങളാൽ സമ്പന്നമായ ക്ഷേത്രത്തിൽ പടിഞ്ഞാറേ സോപാനപ്പടിയിൽ ശിവകുടുംബത്തിൻ്റെ ശില്പചാരുത ദർശിക്കാനാകുന്നു. മഹാദേവനും മഹാദേവന്റെ ഇടതുമടിയിൽ പത്നിയും ശൈലനന്ദിനിയായ മഹാമായ പാർവതീദേവിയെ ഉപവിഷ്ടയാക്കിക്കൊണ്ട് വലതുവശത്ത് സുബ്രഹ്മണ്യനും ഗണപതി ഭഗവാനും ശാസ്താവും പരശുരാമനും നന്ദികേശനും അതിസുന്ദരമായ ശില്പം ഇവിടുത്തെ എടുത്തു പറയേണ്ട ശില്പമാകുന്നു. കൂടാതെ കരിങ്കല്ലിൽ തീർത്ത എട്ടടി ഉയരമുള്ള ദ്വാരപാലകരും ഇരുനിലമാളികയോട് കൂടിയ വിമാനഗോപുരവും ക്ഷേത്രത്തിലുണ്ട്. ഗണപതി ഭഗവാന്റെ നടയിൽ നിന്നും ലഭിക്കുന്ന ഉച്ചനേദ്യം, അതായത് വല്യപ്പം, വളരെ പ്രശസ്തമാകുന്നു. കൂടാതെ ഗണപതി ക്ഷേത്രത്തിൻ്റെ തൊട്ടു പുറകിലുള്ള ഇലവന്തി തീർത്ഥം എന്ന കുളത്തിൽ നിന്നും വിഘ്നേശ്വരൻ്റെ വിഗ്രഹം ലഭ്യമായത്. അതിനാൽ തന്നെ മഹാഗണപതി ഭഗവാൻ ഇവിടെ സ്വയംഭുവായി ഭക്തർക്ക് ദർശനമരുളുന്നു.